കൽപ്പറ്റ നഗരസഭയുടെ പുതിയ ബ്ലോക്ക് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. 80 ലക്ഷം രൂപ ചെലവിലാണ് നഗരസഭാ ഓഫീസ് മുഖം മിനുക്കി പുതിയ ബ്ലോക്ക് നിർമ്മിച്ചത്.
മാലിന്യ ശേഖരണം, സംസ്കരണം, കക്കൂസ് മാലിന്യ സംസ്കരണം തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളിൽ മുമ്പിലുള്ള കൽപ്പറ്റ നഗരസഭ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നഗര സൗന്ദര്യവൽക്കരണം നടത്തി വയനാടിന്റെ ഗാർഡൻ സിറ്റി എന്നാണ് ഇപ്പോൾ കൽപ്പറ്റ അറിയപ്പെടുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും നഗരസഭാ കാര്യാലയം അത്ര സുന്ദരമായിരുന്നില്ല. ഇതിന് പരിഹാരമായാണ് 80 ലക്ഷം രൂപ ചെലവിൽ പഴയ ഓഫീസ് നവീകരിച്ച് പുതിയ ബ്ലോക്കും നിർമ്മിച്ചത്. രാവിലെ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ചെയർമാൻ പി വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ ടി സിദ്ദീഖ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ ഉച്ചകഴിഞ്ഞ് മുനിസിപ്പൽ ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രിയങ്ക ഗാന്ധി എംപി ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭയുടെ ജനകീയ ഇടപെടൽ മാതൃകാപരമാണെന്ന് എംപി പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.
I hope that the new building will be very useful and you will use it to its fullest, this new wing of the building, and that we can do more and more to support you and to support you.
നഗരത്തിന്റെ പല ഭാഗങ്ങൾക്കൊപ്പം നഗരസഭാ കാര്യാലയവും ഇതോടെ ആകർഷണീയമായി. C V Shibu, WAYANADVISION, Kalpetta.